ഹലോ ഫ്രണ്ട്സ്, പല ബന്ധങ്ങളും തകരുന്നതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം എന്താണ്? വലിയൊരു പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അത്തരമൊരു റീസൺസൊന്നും ഒരാളുടെ ജീവിതത്തിലും ഉണ്ടാവില്ല. ചിലപ്പോഴൊക്കെ ചില തെറ്റിദ്ധാരണകളുടെ പുറത്താണ് പല ബന്ധങ്ങളുടെയും തകർച്ചയ്ക്ക് കാരണമാവുന്നത്. ഓരോ ഊഹാപോഹങ്ങൾ വെച്ചിട്ട് നമ്മൾ നമ്മുടെ പങ്കാളിയോട് സംസാരിക്കുന്നതിൻ്റെ ബാക്കിയായിട്ടും അങ്ങനെയൊക്കെയാണ് പല പ്രശ്നങ്ങളും ജീവിതത്തിൽ ഉടലെടുക്കുന്നത്. അപ്പോൾ ഉള്ള കാര്യമൊന്നും ആവില്ല, ഇല്ലാത്ത കാര്യങ്ങൾ ആരെങ്കിലും പറഞ്ഞത് കേട്ടിട്ടോ എന്തെങ്കിലും എവിടെയെങ്കിലും ചെറിയ സൂചനകൾ കിട്ടിയിട്ടൊക്കെ ആയിരിക്കും അത് പരസ്പരം ഉള്ള സംസാരത്തിലുണ്ടാവുന്ന അബദ്ധങ്ങൾ കൊണ്ടും അല്ലെങ്കിൽ സംസാര രീതിയിൽ വരുന്ന മാറ്റങ്ങളെ കൊണ്ടുമൊക്കെയാണ് പല പ്രശ്നങ്ങളും ജീവിതത്തിലുണ്ടാവുന്നത്. ഒരാളും തെറ്റ് ചെയ്തു അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടാക്കി എന്നൊന്നും സത്യത്തിൽ ഉണ്ടാവില്ല. അതൊക്കെ വെറും ഒരു ഊഹാപോഹത്തിൻ്റെ പുറത്ത് വെച്ചിട്ട് അല്ലെങ്കിൽ വെറുതെ ചിന്തിക്കുന്നതിൻ്റെ പുറത്തൊക്കെയാണ് പലപ്പോഴും ഒരു കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായി പോണത്. അത് പിന്നെ തമ്മിൽ തമ്മിൽ സംസാരിക്കുമ്പോൾ അതിൽ ഒരുപാട് പറയാൻ പാടില്ലാത്ത വാക്കുകളും പറയാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുമ്പോൾ അത് മനസ്സിൽ വെച്ചിട്ട് പിന്നീടൊരു സംസാരം വരുമ്പോൾ അതും കൂടെ ചേർത്തിട്ടാണ് പലരും സംസാരിക്കുക. പല കുടുംബ പ്രശ്നങ്ങളും വലിയ ഒരു ചെറിയൊരു പ്രശ്നത്തിൻ്റെ അല്ലെങ്കിൽ ചെറിയൊരു കാര്യം ഉണ്ടാവുള്ളൂ, അത് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വലുതാക്കി അത് വലിയൊരു പ്രശ്നമാക്കി മാറ്റും. അത്തരം ആരെങ്കിലും പറഞ്ഞത് കേട്ടിട്ടോ അല്ലെങ്കിൽ നമ്മളൊരു ഊഹം വെച്ചിട്ടൊന്നും ഒരാളോടും സംസാരിക്കാൻ നിൽക്കരുത്. അത് നമ്മുടെ പങ്കാളിയായാലും ആരായാലും ഊഹാപോഹത്തിൻ്റെ പുറത്ത് വെച്ചിട്ട് ഒരു കാര്യം സംസാരിക്കരുത്. നാം നേരിൽ കണ്ടതോ കേട്ടതോ ആയ കാര്യം ആണെങ്കിൽ മാത്രം വിശ്വസിച്ചിട്ട് അതിൻ്റെ പുറത്ത് ആളടുത്ത് സംസാരിക്കുക. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് അത് സത്യമാവണം എന്നില്ല. അവരുടെ കണ്ണിൽ കണ്ട കാഴ്ച അത് സത്യമുള്ളതാവണമെന്നും ഇല്ല. അത് ഓരോരുത്തർ കാണുന്ന കാഴ്ചപ്പാടിനനുസരിച്ചും സംസാരിക്കും. മറ്റുള്ളവരുടെ ജീവിതം സ്മൂത്തായി പോണത് കാണുമ്പോൾ അതിലുണ്ടാവുന്ന ആങ്സൈറ്റി കൊണ്ടും അത്തരം സംസാരങ്ങളൊക്കെ മറ്റുള്ളവർ കേൾക്കാം. അപ്പോൾ ഇതൊന്നുമല്ല, അവനവൻ്റെ പങ്കാളിയിൽ അവനവനുള്ള വിശ്വാസം അത് തന്നെയാണ് ഏറ്റവും വലുത്. മറ്റൊരാൾ എന്ത് പറയുന്നു എന്നുള്ളതല്ല. മറ്റുള്ളവർക്ക് വേറൊരാളെ കുറിച്ചിട്ട് എന്ത് സംസാരിച്ചൂടെ, സത്യമാവണമെന്നോ അല്ലെങ്കിൽ അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്നൊന്നും ആർക്കും ചിന്തിക്കേണ്ട കാര്യമില്ല. അത് മറ്റൊരാളുടെ ലൈഫാണ്, എന്തും പറയാം. അത് പെട്ടെന്ന് ഉൾക്കൊള്ളുന്ന ആൾക്കാരും കൂടിയാണെങ്കിൽ അത് തകർക്കാൻ വേണ്ടിയിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ആവശ്യമുണ്ടാവില്ല.
ചിലരങ്ങനെയാണ്, ആരെങ്കിലും എന്തെങ്കിലും പറയണത് കേട്ടിട്ട് അതുപോലെ എടുത്തു ചാടുന്ന സ്വഭാവമുള്ള ആൾക്കാരായിരിക്കും. അത്തരം ആൾക്കാരെ പെട്ടെന്ന് സ്വാധീനിക്കാൻ കഴിയും ചില ആൾക്കാർക്ക്. അപ്പോൾ അത്തരം ആൾക്കാരോടൊക്കെയാണ് ഇത്തരം കാര്യങ്ങൾ, മോശമായ എന്തെങ്കിലും നമ്മുടെ പങ്കാളിനെ കുറിച്ച് പറയുന്നത് വെച്ചാൽ അവർ കേട്ടത് പാതി കേൾക്കാത്തത് പാതി അവരുടെ അടുത്ത് എടുത്തു ചാടി സംസാരിച്ച് വഴക്കായി പ്രശ്നങ്ങളായി പിന്നെ അത് ഏത് ലെവലിലെത്തും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. അത്തരം ഒരു രീതിക്ക് ആ പ്രശ്നം നീണ്ടുപോകും. അപ്പോൾ ആരും പറയുന്നത് വിശ്വസിച്ചിട്ട് അതുപോലെയൊന്നും ആരും ചെയ്യാൻ നിൽക്കണ്ട. കാരണം മറ്റൊരാൾ ഏത് ഉദ്ദേശത്തോടു കൂടിയാണ് അത് പറയണത് എന്നൊക്കെ നമ്മളും കുറച്ചൊക്കെ ചിന്തിക്കണം. നമ്മുടെ പങ്കാളീനെ അല്ലെങ്കിൽ നമ്മുടെ ആളെ നമുക്ക് കൃത്യമായിട്ടറിയാം, അവരെന്താണ് ഏതാണ് എങ്ങനെയുള്ള ആളാണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ടറിയാം. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നതൊന്നുമല്ലല്ലോ ശരി. നമ്മുടെ മനസ്സിലുള്ളൊരു വിശ്വാസം, നമുക്ക് അവരോടുള്ളൊരു വിശ്വാസം, അങ്ങനെ അല്ലെങ്കിൽ അവരോടുള്ള സ്നേഹം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളിലല്ലേ ഒരു കുടുംബജീവിതം മുന്നോട്ട് പോകണത്. അതിൽ മറ്റൊരാൾ എന്ത് പറയുന്നു എന്നുള്ളതിനൊന്നും പ്രത്യേകിച്ച് സ്ഥാനമൊന്നും ഇല്ല. മറ്റൊരാൾക്ക് ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ ഒരഭിപ്രായം പറയാനുള്ളൊരു സ്വാതന്ത്ര്യമോ ഒരു അവസരമോ കൊടുക്കും ചെയ്യരുത്. അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഓൺ ഫാമിലിയിലുള്ള ആൾക്കാരോ ആയിക്കോട്ടെ, പക്ഷെ ആ നമ്മുടെ പങ്കാളിക്ക് നമ്മൾ കൊടുക്കണ അത്ര പ്രാധാന്യം മറ്റൊരാൾ കൊടുക്കില്ല. അവരുടെ അടുത്ത് നമുക്ക് തോന്നുന്ന വിശ്വാസം തകർക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള കുറേ ആൾക്കാരുണ്ടാവും ചെയ്യും. അപ്പോൾ ആര് പറഞ്ഞതും സത്യമാണെന്ന് വിശ്വസിക്കാതെ അവനവൻ എന്ത് കാണുന്നു കേൾക്കുന്നു എന്നുള്ളതിനനുസരിച്ച് മാത്രം പ്രവർത്തിക്കാൻ ശ്രമിക്കുക. പലർക്കും ഒരു കുടുംബജീവിതം കെട്ടിപ്പടുക്കാൻ ബുദ്ധിമുട്ടാവും. പക്ഷേ അത് തകർക്കണമെങ്കിൽ ഒരു നിമിഷത്തെ എന്തെങ്കിലും മോശമായ ഒരു സംസാരമോ പ്രവൃത്തിയോ മതിയാവും എന്നേക്കുമായിട്ട് ആ ഒരു ജീവിതം ഇല്ലാതെയായി പോവാൻ. സ്നേഹത്തിൽ പോണ ഒരു കുടുംബത്തിനകത്ത് ഒരാളെക്കുറിച്ച് രണ്ടു പേരിൽ, ആ ഭാര്യയെക്കുറിച്ചായാലും ഭർത്താവിനെക്കുറിച്ചായാലും മറ്റൊരാളിൽ നിന്ന് മോശമായി എന്തെങ്കിലും കേൾക്കുമ്പോൾ അവർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമായിരിക്കില്ല. ഉള്ളതായാലും ഇല്ലാത്തതായാലും നമ്മൾ അത്തരമൊരു മോശം എന്തെങ്കിലും സംസാരം കേട്ട് കഴിഞ്ഞാൽ മാനസികമായിട്ടും ശാരീരികമായിട്ടും നമ്മൾ ആകെ തകർന്നു പോകുന്ന ഒരവസ്ഥയിലായിരിക്കും. പ്രത്യേകിച്ച് അത്രയും സ്നേഹത്തോടു കൂടി പോകുന്ന ഒരാൾക്കാരുടെ അടുത്തുനിന്ന്. അപ്പോൾ മോശമായ ഒരു വാക്കോ പ്രവൃത്തിയോ ഒന്നും ഉണ്ടാവാതെ സൂക്ഷിക്കും വേണം. മറ്റൊരാൾ പറയുന്ന കാര്യം അല്ല സത്യം, നമ്മൾ കാണുന്നതാണ് സത്യം എന്നുള്ളതും അത് ശ്രദ്ധിക്കും വേണം. പലരും മറ്റുള്ളവരെ ജീവിതം കാണുമ്പോൾ അത്ര സന്തോഷത്തോടു കൂടിയൊന്നും ആവില്ല നോക്കി കാണുന്നുണ്ടാവുക. അതിന് എന്തെങ്കിലും ചെറിയ ഒരു കുനിഷ്ട് ഒപ്പിച്ചിട്ട് അവരെ ഒന്ന് വേർപിരിക്കാം എന്നൊക്കെ ചിന്തിക്കുന്ന കുറേ പേരുണ്ടാവും. ആര് പറയുന്നതാണെങ്കിലും സത്യമാണോ അല്ലെങ്കിൽ മോശമായ കാര്യങ്ങളാണോ അല്ലെങ്കിൽ തെറ്റാണോ എന്നൊക്കെ നമ്മൾ തന്നെ ഒന്ന് ആലോചിക്കുന്നത് വളരെ നല്ലതായിരിക്കും. നമ്മുടെ വിശ്വാസത്തെ തകർക്കാൻ പലർക്കും വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഒന്നോ രണ്ടോ വാക്കുകളെ കൊണ്ട് അത് ഇല്ലാതാക്കാനൊക്കെ കഴിയും. നന്നായി പോകുന്ന എത്രയോ കുടുംബങ്ങളെയാണ് ഇത്തരത്തിൽ മറ്റുള്ളവരുടെ സംസാരം കൊണ്ട് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ട് ആ കുടുംബത്തിനകത്ത് വഴക്കും പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോണത്. കാരണം വിശ്വാസം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ചെടുക്കുക എന്ന് പറഞ്ഞത് പെട്ടെന്ന് സാധിക്കുന്ന കാര്യമല്ല. നമ്മൾ ഓരോ ബന്ധവും നിലനിന്ന് പോണത് എന്താണ്? പരസ്പര വിശ്വാസവും ആത്മാർത്ഥമായ സ്നേഹം കൊണ്ട് തന്നെയാണ് പല ബന്ധങ്ങളും മുന്നോട്ട് പോണത്. ആരും അത്തരം കാര്യങ്ങൾക്കൊന്നും മൂല്യം കൊടുക്കില്ല. ഏത് തരം ആൾക്കാരാണെന്ന് നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കണത് അല്ലെങ്കിൽ എന്തെങ്കിലും പറയണത് എന്നുള്ളതൊക്കെ നമ്മൾ ആ വ്യക്തികളെ കുറിച്ചിട്ടും കൂടി ഒന്ന് ചിന്തിക്കണത് നന്നായിരിക്കും. അവരുടെ മെൻറ്റാലിറ്റി എന്താണ്, അവരത് പറയാൻ അർഹരാണോ, അവരേത് ടൈപ്പാണ് എന്നൊക്കെ നമ്മൾ ആ പറയുന്നവരെ കുറിച്ചിട്ടും ഒന്ന് ചിന്തിക്കാൻ കുറച്ച് സമയം എടുക്കുന്നത് നന്നായിരിക്കും. നമ്മളോട് ചേർന്ന് പോണ ആൾക്കാരെ അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരെ നമുക്ക് തിരിച്ചറിയാലോ, അവരെന്താണ്, അവരെന്ത് ചെയ്യും, അവർ അത്തരം കാര്യങ്ങൾ ചെയ്യുമോ, മോശം കാര്യങ്ങളിലേക്ക് പോവോ പോവില്ലേ എന്നൊക്കെ നമുക്കറിയാലോ. സ്ത്രീയായാലും പുരുഷനായാലും ഒക്കെ ഇത് മറ്റൊരാളോട് ഒരു സംസാരിക്കുന്നതോ അല്ലെങ്കിൽ ഒന്ന് അടുത്തിടപഴകുന്നതൊക്കെ കാണുമ്പോൾ തെറ്റിദ്ധരിക്കപ്പെട്ട് പോവാം. അത്തരം തെറ്റിദ്ധാരണകളൊക്കെയാണ് മറ്റൊരാളുടെ കണ്ണിൽ കാണുമ്പോൾ അത് വളരെ മോശമായ രീതിക്കായിരിക്കും മറ്റൊരാളടുത്ത് സംസാരിക്കുക. അപ്പോൾ അവർക്കും സംശയമായി, ഇത്തരം കാര്യങ്ങളുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു സംശയം അവരുടെ മനസ്സിലും വന്നു. പലരും അങ്ങനെയുള്ള പല അബദ്ധങ്ങളിലും ചെന്ന് ചാടാറുമുണ്ട്. പിന്നെ എല്ലാം പറഞ്ഞു കഴിഞ്ഞ് എല്ലാം സംഭവിച്ചു കഴിഞ്ഞിട്ട് വേണ്ടായിരുന്നു എന്ന് തോന്നുന്ന പലരുമുണ്ട്. അപ്പോൾ അത്തരം വീഴ്ചകൾക്കൊന്നും സംഭവിക്കാതെ ഇത് എൻ്റെ കുടുംബമാണ് അല്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരാണ് എന്നൊക്കെ നമ്മൾ തന്നെ മനസ്സിലാക്കണം. മറ്റുള്ള ആൾ പറയുന്നിടത്തൊന്നുമല്ല കാര്യം. പല ബന്ധങ്ങളും തകരുന്നതിൻ്റെ മെയിനായ കാരണം ഒരു വ്യക്തമായ എവിഡൻസ് ഇല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ വ്യക്തമായ ഒരു തെളിവുകൾ ഇല്ലാത്ത കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള സംസാരത്തിൻ്റെ പുറത്താണ്. മറ്റൊരാൾ പറയുമ്പോൾ അത് ഉള്ളതാണോ സത്യമാണോ എന്നൊക്കെ ഉള്ളതിനൊരു തെളിവ് വേണ്ടേ? അത്തരം തെളിവുകളൊന്നും ഉണ്ടാവില്ല. ഒരു ഊഹാപോഹത്തിൻ്റെ പുറത്തായിരിക്കും പലരും പലതും പറയുന്നതുണ്ടാവുക. നമ്മൾ വീടിനകത്ത് അല്ലെങ്കിൽ നമ്മുടെ പങ്കാളിനോട് പല കാര്യങ്ങളും ഒരു ഊഹാപോഹത്തിൻ്റെ പുറത്തൊക്കെ ചോദിച്ചു പോകുമ്പോൾ അപ്പോഴാണ് അവർക്ക് ദേഷ്യം വരുന്നതും അത് ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്നൊക്കെയുള്ള സംശയങ്ങൾ വരുന്നതും ആര് പറഞ്ഞു, എന്ത് പറഞ്ഞു, എങ്ങനെ അറിഞ്ഞു എന്നൊക്കെ ഉള്ള ചോദ്യങ്ങളും അത്തരം ഒരുപാട് ഇഷ്യൂക്ക് ബന്ധങ്ങൾ പോകുന്നത്. അനാവശ്യമായ സംസാര രീതിയാണ് പല ബന്ധങ്ങളും വഷളാക്കുന്നത്. സംസാരത്തിനിടയ്ക്ക് മാന്യത കീപ്പ് ചെയ്യാതെ സംസാരിക്കുമ്പോൾ രണ്ടു പേർക്കും അതൊരു വെറുപ്പിന് കാരണമാകും.
നമ്മളെപ്പോഴും സംസാരിക്കുമ്പോൾ മറ്റൊരാളെ, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ നമ്മളെപ്പോഴും റെസ്പെക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമിക്കണം. അത് സംസാരിക്കുന്ന ടോണിലുള്ള വ്യത്യാസം, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ആരോടാണോ നമ്മൾ സംസാരിക്കുന്നത് അവർക്കനുസരിച്ചൊരു റെസ്പെക്റ്റ് നമ്മൾ കൊടുക്കണം. പലരും അതാണ്, റെസ്പെക്റ്റ് കൊടുക്കാതെ സംസാരിക്കുമ്പോഴാണ് ബന്ധങ്ങൾ വഷളാവണത്. ഓരോരുത്തരും അവരവർക്ക് അനുസരിച്ച സംസാര രീതിയല്ല സംസാരിക്കാറ്. എന്തെങ്കിലും ഒന്ന് പറയുമ്പോഴേക്ക് രണ്ടാമത് മോശമായ വാക്കുകളെ കൊണ്ട് മറ്റേയാളോട് പറയുമ്പോൾ ഒരാൾക്കും അത് ഉൾക്കൊള്ളാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാവില്ല. അപ്പോഴാണ് പ്രശ്നങ്ങളാവണത്. ആരും വിട്ടുകൊടുക്കാനോ അല്ലെങ്കിൽ തെറ്റുകൾ സമ്മതിക്കാനോ അത്തരം കാര്യങ്ങളൊന്നും ആരും തയ്യാറാവില്ല. തെറ്റ് പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ തെറ്റ് പറ്റി എന്ന് പറയാനുള്ളൊരു മിനിമം മാന്യത ആരും കാണിക്കില്ല. എല്ലാവരും താൻ ചെയ്തത് അല്ലെങ്കിൽ താൻ പറയുന്നത് തന്നെയാണ് ശരിയെന്നുള്ള ഒരു നിലപാടിലാണ് അധിക പേരും നിൽക്കുക. അപ്പോഴാണ് വീണ്ടും വീണ്ടും സംസാരിക്കേണ്ടി വരുന്നതും സംസാര രീതിയിൽ മാറ്റം വരുന്നതും പ്രശ്നങ്ങളിലേക്ക് പോകുന്നതും അങ്ങനെയൊക്കെ കുടുംബജീവിതം വഷളായി പോകുന്നത്. ചെറിയ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അതെൻ്റെ കയ്യിൽ പറ്റിപ്പോയി എന്ന് പറയാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ട് ഒരാൾക്കെങ്കിലും ഉണ്ടെങ്കിൽ ആ പ്രശ്നം അവിടെ തീരും. ക്ഷമിക്കുക എന്നൊരു വാക്ക് നമ്മൾ പറയാൻ തയ്യാറാണെങ്കിൽ അവിടെ പ്രശ്നങ്ങളെ പരമാവധി ഇല്ലാണ്ടാക്കാൻ പറ്റും. ഞാൻ പറയുന്നത് മാത്രമാണ് ശരി, ഞാൻ ചെയ്യുന്നത് മാത്രമാണ് ശരി എന്നുള്ള നിലപാടുകൾ എടുക്കുമ്പോഴാണ് പല ബന്ധങ്ങളും വഷളായി പോണത്. ചെയ്യുന്നതെല്ലാം ശരിയാണോ തെറ്റാണോ എന്നുള്ളത് ചെയ്യുന്ന ആൾക്ക് തന്നെ ബോധ്യം ഉണ്ടാവും. എങ്കിലും അത് മാത്രമാണ് ശരിയെന്ന് വാദിക്കുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് പ്രകോപനം സൃഷ്ടിക്കുകയൊക്കെ ചെയ്യുകൊണ്ടാണ് കൂടുതൽ പ്രശ്നങ്ങൾ ആയിപ്പോണത്. അപ്പോൾ കുടുംബജീവിതത്തിനകത്ത് പ്രശ്നങ്ങളും പരിഭവങ്ങളും പ്രയാസങ്ങളൊന്നുമില്ലാതെ എല്ലാവരും മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കൂ. ഇന്നത്തെ ടോപ്പിക് ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും എൻ്റെ ചാനലൊന്ന് കാണണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റും ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം.